നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേജ് ആണല്ലേ 10-ാം ക്ലാസ്. പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് മാത്രമല്ല, വീട്ടുകാർക്കും എന്തിന് നാട്ടുകാർക്ക് വരെ ടെൻഷൻ. നല്ല മാർക്കോടെ ജയിച്ചാൽ ആഹ്ലാദ പ്രകടനം, തോറ്റാലുള്ള അവസ്ഥ പിന്നെ പറയണ്ടല്ലോ, ശകാരവും കുറ്റപ്പെടുത്തലും. എന്നാൽ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ വൈറലായത്. മകൻ 10-ാം ക്ലാസ്സിൽ തോറ്റിട്ടും കേക്ക് മുറിച്ച് ആഘോഷിച്ച് ഒരു കുടുംബം. karnataka യിലാണ് സംഭവം. ബാഗൽകോട്ടിലെ ഒരു English medium school വിദ്യാർത്ഥിയാണ് abhishek ചോളചകുട. അഭിഷേകിന്റെ 10-ാം ക്ലാസ് റിസൾട്ട് അടുത്തിടെ വന്നു. 6 വിഷയങ്ങളിലും കുട്ടി തോറ്റുപോയി. സാധാരണഗതിയിൽ വീട്ടിലാകെ സീൻ ഡാർക്ക് ആവേണ്ടതാണ്. പക്ഷേ അഭിഷേകിന്റെ വീട്ടുകാർ അവന്റെ കൂടെ നിന്നു. അവർ ഈ പരാജയം കേക്ക് മുറിച്ചങ്ങ് ആഘോഷിച്ചു. കേക്കിൽ അവന് ലഭിച്ച ശതമാനമായി 32 എന്നും എഴുതി. abhishek കേക്ക് മുറിച്ചപ്പോൾ ചുറ്റും നിന്നവർ പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ പരാജയത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് തങ്ങൾക്കറിയാമെന്ന് അഭിഷേകിന്റെ അച്ഛൻ പറയുന്നുണ്ട്. അവൻ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നു, പക്ഷേ തോറ്റുപോയി. അടുത്ത തവണ നല്ല മാർക്ക് വാങ്ങാനുള്ള ആത്മവിശ്വാസം ഇനി അഭിഷേകിനുണ്ടാവും.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ കണ്ട, ഈ സംഭവം നടക്കുന്നത് karnataka യിലെ ബഗൽകോട്ട് എന്ന് പറയുന്ന ഒരു English medium school ഇൽ ഒരു abhishek എന്ന് പറയുന്ന കുട്ടി 10ാം ക്ലാസ് പഠിച്ച് നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് 6 വിഷയങ്ങളിൽ പിന്നെ തോറ്റുപോയി. ആ തോറ്റുപോയ ആ ഒരു ഇത് ആഘോഷിക്കുകയെന്ന് അവന്റെ അച്ഛനും അമ്മയും കുടുംബവും. നമ്മളീ കേരളത്തിലാണ് ഇങ്ങനെയെങ്കിലും ഉണ്ടല്ലോ ഇതെല്ലാം വരേണ്ടത് സത്യത്തിൽ. കാരണം എന്ന് വെച്ചാൽ പരസ്പരം മക്കളെ വിലയിരുത്തുന്ന ഒരു നാടാണ് കേരളം. പ്രത്യേകിച്ച് അയൽവാസി വീടുകൾ. കാരണം വെച്ചാൽ നമ്മളെ അടുത്തുണ്ടായ മക്കൾ പഠിക്കാതെയെങ്കിൽ നമ്മൾ പറയും അപ്പുറത്തെ മക്കളെ കണ്ട് പഠിക്ക്, അവനെ കണ്ട് പഠിക്ക്, ഇവനെ കണ്ട് പഠിക്ക്. സത്യത്തിൽ ഇത് എല്ലാം ഉണ്ടല്ലോ, നമ്മൾ ഈ തോറ്റ കുട്ടികളെ ഒരിക്കലും പരിഗണിക്കാണ്ട് നിന്നിട്ട് വിജയിച്ചവരെ മാത്രം പരിഗണിക്കുന്ന ഒരു സാഹചര്യമാണ് എല്ലായിടത്തും ഉണ്ടാകൽ. കാരണം വെച്ചാൽ നമ്മൾ കുട്ടികൾ പാസ്സായി കഴിഞ്ഞാൽ ലഡു വിതരണം, മുട്ടായി വിതരണം, പിന്നെ പല പല പാർട്ടീസ് ഒക്കെ. ഇപ്പം ഇവിടെ നേരെ തിരിച്ചിട്ട് അവൻ അത്രയും കഠിനമായിട്ട് പഠിച്ചതാണ്. പക്ഷേങ്കിൽ എന്നാൽ എക്സാമിൽ തോറ്റുപോയി. പക്ഷേങ്കിൽ ആ രക്ഷിതാവ് ആ മകനെ ഒരിക്കലും കുറ്റപ്പെടുത്തിയില്ല. കാരണം വെച്ചാൽ ഇവിടെ ഒരു പ്രചോദനമാണ്. കാരണം വെച്ചാൽ അത്രയും പഠിച്ചിട്ട് ആ കുട്ടി പാസ്സായിട്ടില്ല. പക്ഷേങ്കിൽ അവനിക്കതൊരു പ്രചോദനമായി. കാരണം ഇനി അവൻ നന്നായിട്ട് പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങും, അതുറപ്പാണ്. അപ്പം ഈ ഒരു നടപടി വരേണ്ടത് കേരളത്തിലാണ്. കേരളക്കാർ ഇത് കാണണം. ഇത് karnataka യിലാണ് സംഭവം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ടിട്ട് എന്താ പറയുക, നല്ലോണം മനസ്സിന് അമ്മമാർക്ക് മോട്ടിവേഷൻ കിട്ടട്ടെ. കിട്ടിയിട്ട് അതാതാളെ മക്കൾ നന്നായിട്ട് പഠിക്കട്ടെ. തോറ്റുപോയാലും അവരെ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർക്ക് അതൊരു പ്രചോദനമാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് നല്ല വിജയത്തിലേക്ക് എത്തിക്കാൻ ഓരോ അമ്മമാർക്കും കഴിയട്ടെ.